പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വിജയിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ജോസ് കെ മാണി എം പി. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് കരൂർ പഞ്ചായത്തിലെ അന്തിനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാവുന്നതുപോലെ പാല എന്ന് പറയുമ്പോൾ ഒരു വിജ്ഞാനത്തിന്റെ കേന്ദ്രമായി, ഒരു നോളജ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഭാവി മനുഷ്യരെ രൂപപ്പെടുത്തുവാൻ ഏറ്റവും സുപ്രധാനമായ ഒരു വിദ്യാലയം എന്ന് പറയുന്നത് എൽ പി യു പി സ്കൂളുകളാണ്. അത് ഈ ഗവൺമെൻറ് യു പി സ്കൂളുകളിൽ അതിന് കുട്ടികൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള പദ്ധതികളാണ്. ആ പദ്ധതിക്ക് ആ സ്കൂളിലെ കവാടം എന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമാണ്. മനോഹരമായ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുടക്കി, ജില്ലാ പഞ്ചായത്ത് മുടക്കി ഇപ്പോൾ ഇത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം രാജേഷ് വാളിപ്ലാക്കലിനെ നന്ദിയോടെ ഓർക്കുന്നു, ഞാൻ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, നമുക്കറിയാവുന്നതുപോലെ ഈ പ്രദേശത്ത് ഞാൻ സൂചിപ്പിച്ചു, നോളജ് ഹബ് എന്ന് പറയുമ്പോൾ ഈവൻ കിൻഡർഗാർട്ടൻ തൊട്ട് അങ്ങ് ഹയർ എഡ്യൂക്കേഷൻ വരെ ഇപ്പോൾ തൊട്ടടുത്തുള്ള നമ്മുടെ ഈ പ്രദേശത്തെ തന്നെ.
Block panchayat member Lissamma boss, panchayat member Smitha Gopalakrishnan, P T A president Sivadas V M, headmaster Jason K James, Shaji Vattakkunnel, Babu Kavukattu, Kuriachan Plathottam, Ramakrishnan Nair Manthottam, P S Sharkdharan, Sibi Plathottam, Suresh Neelakantan, P K Madhavan, K S Praveen Kumar, V D Surendran Nair, Murugan Malayil തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.